ഇന്ന് രാവിലെ കടലക്കറി വെക്കുക കേട്ടോ. അപ്പം ഇത് കടലയ്ക്ക് തേങ്ങ വറുക്കുന്നതാണ്. തേങ്ങ വറുത്തരച്ചാണ് കടലക്കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ കടല ദേ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് രാവിലെ കടലയും അപ്പവും കടലയാണ്. അപ്പോൾ അതിന് ഞാൻ ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ഇങ്ങനെ കടല തേങ്ങ ഇങ്ങനെ വറുത്ത് അതിനകത്ത് നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മറ്റേ ഗ്രാമ്പു ഇതൊക്കെ പൊടിക്കില്ല, അങ്ങനെ ഗരം മസാല ഇതൊക്കെ ചേർത്ത് മിക്സിയിലരച്ച് നമ്മുടെ കടലയ്ക്കകത്ത് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ നമ്മുടെ കടല വെന്തിരിക്കുന്നുണ്ട്. അതേ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഈ മൂത്തിരിക്കുന്ന നമ്മുടെ തേങ്ങ വറുത്തതെല്ലാം കൂടെ ചേർത്ത് ആ മിക്സിയിലിട്ട് അരച്ച് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുക ചെയ്യുന്നത്. ഇതിനകത്ത് ഇനി പൊടികളൊക്കെ ചേർക്കണം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് അപ്പവും കടലക്കറിയാണ്. നമ്മൾ കടലക്കറിയിൽ പൊടികളൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കേട്ടോ. ഇത് പൊടിയെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, പിന്നെ മീറ്റ് മസാല, ഗ്രാമ്പു, പട്ട ഇതൊക്കെ പൊടിച്ചത് കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ല മൂപ്പായി കഴിയുമ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കണം. ഇങ്ങനെ കടലക്കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അല്ലാണ്ടും വെക്കും, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ കൂടുതലും ഇഷ്ടം ഇങ്ങനെ കടലക്കറി വെക്കാനാണ്, വറുത്തരച്ചിട്ട്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റാണ്. ഇത് അപ്പത്തിൻ്റെ മാവാണേ. അപ്പത്തിൻ്റെ മാവ് ഇന്നലെ തലേദിവസം ഞാൻ ഒരു ഉച്ചയായപ്പോഴത്തേനും പച്ചരി വെള്ളത്തിൽ ഇട്ടു. പച്ചരി എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ അരച്ചു. പുളി ഞാൻ കൂടുതലും പുളിമാവാട്ടോ ചേർക്കുന്നത്. എനിക്ക് പുളിമാവ് ചേർക്കുമ്പോഴേ ഇച്ചിരി കൂടെ നല്ല രീതിയിൽ വരുന്നത്. ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ചേർക്കുന്നവരുണ്ട്, പക്ഷേ എനിക്ക് അതിലും ഇച്ചിരി കൂടെ ഇഷ്ടം നല്ല രീതിയിലൊക്കെ വരുന്നത് പുളിമാവ് ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഇന്ന് രാ പിന്നെ ഞാൻ രാവിലെ എണീറ്റ് അതിനകത്ത് കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടെ ഇട്ട് ഇളക്കി വെച്ചു. പക്ഷെ ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ പത പോലെ നിറച്ച് മുകളിൽ പൊങ്ങി വരാറുണ്ട് കേട്ടോ. ഇത് അത്രയും പൊങ്ങി വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പത്തിൻ്റെ മാവ്. ഞാൻ അപ്പം അപ്പം ചുടുന്ന കാണിച്ചു തരാവേ. അപ്പത്തിൻ്റെ ഫ്രൈ പാൻ വെച്ചു. നമുക്ക് ചൂടാവട്ടെ. ചൂടാവുമ്പോൾ നമുക്കിതിനകത്തോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചട്ടി ചൂ സോസ് പാന് ചൂടായിട്ടുണ്ട്. അതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ.
നമുക്ക് നോക്കാം കേട്ടോ, നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടോ നോക്കാം. മാറ്റി. ആ ഓക്കേ, കണ്ട അപ്പം റെഡി ആയിട്ടുണ്ട്. പതിയെ തിരിച്ചിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് തിരിച്ചിടുന്നതാണ് ഇഷ്ടം. ജസ്റ്റ് ഒന്ന് ഞാൻ തിരിച്ചിടുവേ. എന്നിട്ട് തീ നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് തീയാണെങ്കിൽ കുറച്ച് കുറയ്ക്കണം. അപ്പം നമ്മുടെ അപ്പക്കുട്ടൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മളതെടുത്ത് ഇങ്ങോട്ടിട്ടു. നമുക്ക് അടുത്ത അപ്പം വെച്ച് നോക്കാം. താഴ്പ്പ് മൂടി വെച്ചു. ഇതെൻ്റെ ഇളയ പുത്രൻ ഉറക്കത്തിൽ നിന്നിട്ട് വന്ന് നിൽക്കുക കേട്ടോ. നോക്കാം, അപ്പം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വീട്ടിൽ അപ്പം ഉണ്ടാക്കാറുണ്ടോ? ഇങ്ങനെയാണ് നിങ്ങളുടെ അപ്പം നന്നായിട്ട് കിട്ടാറുണ്ടോ? ഓക്കേ, അപ്പം കടലക്കറിക്ക് അരച്ചിട്ടുണ്ട് കണ്ട. നമ്മുടെ തേങ്ങ വറുത്തത്, നമ്മുടെ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടെ കൂട്ടി അരച്ച് വെച്ചേക്കുന്ന കേട്ടോ. അത് ഇത് ഇത് ഞാൻ ഈ കടലക്കറിയിലോട്ട് ചേർക്കാൻ പോവാണ്. നല്ല നല്ല ഇതായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലക്കറിയിലോട്ട് ചേർക്കാൻ പോവാണ്.
കറുത്തായില്ല കറുത്ത.
നമ്മൾ ആ മിക്സിയിൽ അരത്ത് അരച്ച് വെച്ചിരുന്ന അത് നമ്മൾ ഈ കുക്കറിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്, കടലക്കകത്തോട്ട് ചേർത്തിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം.
കണ്ടോ, ഇതിനകത്ത് വെള്ളം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മിക്സിയുടെ നമ്മൾ അരച്ച് വെച്ചിരുന്നില്ലേ, കുറച്ച് വെള്ളം അതിനകത്തിട്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചേർത്ത്, ഇതിപ്പോൾ ചേർത്ത് കൊടുത്താൽ അതില്ല ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട് ഇതിനകത്ത്. ചേണ്ട ചാറായിട്ട് എടുക്കാനുള്ള ഇതുണ്ട്. നമുക്കത് ഗ്യാസിലോട്ട് വെക്കാവേ. നമ്മളപ്പം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഗ്യാസിലോട്ട് വയ്ക്കാം. നമ്മുടെ അപ്പം അപ്പം നമുക്കൊരു സൈഡിൽ കൂടെ റെഡിയാവുന്നുണ്ട്. അപ്പം കണ്ടോ, നല്ല ഹോളൊക്കെ വീണിട്ട് കണ്ടോ, സൂപ്പർ അപ്പം. നമ്മൾ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കടലയ്ക്ക് കൊഴുപ്പ് കുറവാന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരു ടിപ്സാണത്. നമ്മൾ കുറച്ച് മാവില്ലേ, ഇതിൻ്റെ മാവ് ഒരു ശകലം ഇത്രയും ഇത്രയും കുറച്ച് മാവ് ഈ കടലയുടെ കറിക്കകത്ത് ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. എന്നാലും മൊത്തം ഒഴിക്കരുത്, കുറച്ച് മാത്രം, കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല ഇതിൻ്റെ എന്താ ഇതിൻ്റെ ഈ ചാറിന് ഒത്തിരി ലൂസായി കിടക്കുന്നവർക്ക് ഇഷ്ടമില്ലാത്തവരില്ലേ കണ്ടോ. അപ്പം അങ്ങനെ ഒത്തിരി ലൂസായി പോലെ വെള്ളം കൂടി പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇച്ചിരി നല്ല ടൈറ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. അപ്പം കണ്ടോ, നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് ഇതേ കടലക്കറി ഇവിടെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ആവശ്യത്തിന് ചാറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ എന്താ കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എടുത്തു. ഉള്ളി ഞാൻ ഇതിനു വേണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് മൂക്കട്ടെ. കിടന്ന് കിടന്നൊക്കെ പൊട്ടി തടു തവിട് പൊടിയായ ഉള്ളി കടുകിൻ്റെ കൂടെ ഉള്ളി മൂത്ത് മൂത്ത് വരുന്നു. തീച്ച് ചെറുതായിട്ട് സിമ്മാക്കി വെക്കാം കേട്ടോ. പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് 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 ഇറക്കി കൊടുക്കും കേട്ടോ. ഇനി കൊടുത്ത് നമുക്ക് വേപ്പില ഇടാം. കണ്ടോ, വേപ്പില ഇട്ടിട്ട് നമുക്ക് കടലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോണേ, ഇതിൻ്റെ ശബ്ദം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കണ്ടോ, ഇത് അമ്മ, വീട്ടിലെ അമ്മയും അമ്മയുടെ പപ്പയുടെ അമ്മയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് കടലെടുത്ത നമ്മുടെ ബാലൻസ് ചട്ടിയിലുണ്ടല്ലോ, അപ്പം കുറച്ച് ഇതിനകത്തോട്ട് ഒഴിക്കും. കണ്ടോ, നല്ല രസമല്ലേ? ജസ്റ്റ് ഒന്ന് കറക്കുക. എന്നിട്ട് ബാക്കി വരുന്ന കൂടെ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പം നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ഉപ്പൊക്കെ നോക്കിയായിരുന്നേ, ഉപ്പൊക്കെ ഉണ്ട്. കണ്ടോ, കടലക്കറി റെഡി. ചൂട് പറക്കുന്നുണ്ടോ? അപ്പം റെഡി. ഇനി നമുക്ക് കഴിച്ചാൽ മതി. Okay, bye bye.